ഹായ് ചെല്ലക്കിളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ന്യൂ ഇയർ ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഏറ്റവും അവസാനം ഞങ്ങൾ പോയത് പള്ളിച്ചലുള്ള പോപ്പുലർ ഫാം ഹൗസിലാണ്. ആക്ച്വലി ഇതൊരു ഫാം ഹൗസാണ്. ഒരുപാട് മൃഗങ്ങളും പെറ്റ്സ് ഒക്കെയുള്ള ഒരു ഫാം ഹൗസ് കേട്ടോ. ഇവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് അൻപത് രൂപയും മുതിർന്നവർക്ക് നൂറ് രൂപയാണ് കേട്ടോ. നഷ്ടമേ അല്ല, നമുക്ക് ഒരു വിധത്തിലുള്ള നഷ്ടമല്ല. കാരണം അത്രയ്ക്കും രസമാണ്. ആദ്യം കയറി ചെല്ലുമ്പോൾ കുറച്ച് മീനുകളൊക്കെയാണ് കേട്ടോ. നമ്മുടെ അരോന അങ്ങനെയൊക്കെയുള്ള മറ്റേ എന്താ അലിഗേറ്റർസ് ടൈപ്പിലുള്ള കുറച്ച് ഫിഷസ് ഉണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ കാണുന്നത് നമ്മുടെ മെക്കാവോ ആണ് കേട്ടോ. പലതരത്തിലുള്ള മെക്കാവോസ് ഉണ്ട്, ഒരുപാട് മെക്കാവോസ് ഉണ്ട്. കുറേയൊക്കെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് കാണാം. പിന്നെ ഈ കാണുന്നത് ഒരു കീരിയാണ് കേട്ടോ. അത് ട്വൻറ്റി ഫോർ അവേഴ്സിൽ ട്വൻറ്റി വൺ അവേഴ്സ് ഉറക്കമാണ്. പിന്നെ ഇത് ഉടുമ്പാണ്. ഇനി അങ്ങോട്ട് പോകുമ്പം ഇത് കണ്ട് ഇപ്പം കൈ കാണുന്നത് ഇഗ്വാനയാണ്. നിങ്ങൾക്കറിയാം നമ്മുടെ എന്താ പറയുക, ഇഗ്വാന എല്ലാവരോടും ഇണങ്ങുന്ന ഒരു ജീവിയാണ്. അപ്പം നമുക്ക് എല്ലാവരും ആക്ച്വലി നമ്മുടെ വീട്ടിലൊരു ഇഗ്വാന ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ കുട്ടികൾക്കൊന്നും അതിന് പേടിയില്ല. ഞാനും മാതിരിയും മോനും മോളും എല്ലാം എടുത്തു. അപ്പം കാരണം അത് അങ്ങനെ തന്നെ നമ്മുടെ കയ്യിലിരിക്കും കേട്ടോ. ഒത്തിരി വലുതാവും ശരിക്കും. ഇത് കണ്ടോ, മോൾക്ക് എടുത്തപ്പോൾ മാത്രം കയ്യിൽ അവൾക്ക് ഇങ്ങനെ അതിങ്ങനെ അള്ളി പിടിക്കുന്നതുകൊണ്ട് അത് ഗ്രിപ്പിന് വേണ്ടി പിടിക്കുന്നതാണ്. അതുകൊണ്ട് അവൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. ഞാനും ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയത് കുറേ പാമ്പുകളെ കാണാനാണ് കേട്ടോ. അപ്പൊ എന്താ പറയുക, അവിടെ ഒരുപാട് type anacondas, ball python, Mexican black അങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള പാമ്പുകളുണ്ടായിരുന്നു. ഇപ്പൊ ഈ എല്ലാവരും എടുത്തുകൊണ്ടിരിക്കുന്ന മെക്സിക്കൻ ബ്ലാക്ക് എന്ന് പറഞ്ഞാണ് കേട്ടോ. നമുക്ക് പാമ്പെന്ന് പറയുമ്പോൾ ഒരു പേടിയുണ്ടെങ്കിലും പക്ഷെ ഇത് കയ്യിലെടുക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും തോന്നത്തില്ല. പിന്നെ അവിടെയുള്ള എല്ലാ പാമ്പുകളെയും നമുക്ക് എടുക്കാം. പക്ഷേ ഈ സമയം ഫീഡിങ് ടൈം ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് കണ്ടോ ഇപ്പോൾ ഒരു ആ വെള്ള പൈത്തൺ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എലിയെ തിന്നുവാണ് കേട്ടോ. അപ്പം അതിന്റെ ഫീഡിങ് ടൈം ആയതുകൊണ്ട് അത് അവർക്ക് നമുക്ക് കയ്യിലൊന്നും അധികം എടുക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് മെക്സിക്കൻ ബ്ലാക്ക് ആണ്. ഇത് വീണ്ടും പൈത്തൺ ആണ്. ഫുഡൊക്കെ കഴിച്ച് ആശാൻ ഇങ്ങനെ മെല്ലെ മെല്ലെ റെസ്റ്റിലായിരുന്ന ഒരു സമയമാണ് കേട്ടോ. ഇത് ബോൾ പൈത്തൺ ആണ് കേട്ടോ. അങ്ങനെ പല ടൈപ്പ് പൈത്തൺസ് ഉണ്ട് കേട്ടോ. ഈ ഈ മൃഗ ഉണ്ടോ എലിയെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആ കാണുന്നത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ അവിടുന്ന് നമ്മൾ ഇറങ്ങി വീണ്ടും കുറേ കുതിരകളുടെ ഇതാണ് കേട്ടോ. ഇഷ്ടംപോലെ കുതിരകളുണ്ട്. പല എന്താ പറയുക, അതിനൊക്കെ ഓരോ പേരുകളും ഇനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് പലതരത്തിലുള്ള കുതിരകളുണ്ട്. പിന്നെ കുറേ പശുക്കളുണ്ട്. അതേപോലെ തന്നെ പല ടൈപ്പിലുള്ള ആടുകളുണ്ട്. ഇതൊക്കെ അവിടെ നമുക്ക് മൃഗസ്നേഹികളായിട്ടുള്ള ആൾക്കാർക്ക് ഒട്ടും എന്താ പറയുക വേ നഷ്ടമല്ല അത്. എൻ്റെ വീട്ടിൽ പിന്നെ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് മക്കൾക്കെല്ലാം ഒരുപാട് ഈ മൃഗങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് മെക്കാവാണ് കേട്ടോ. എല്ലാവരുടെയും കയ്യിൽ പോകുന്ന മെക്കാവാണ് കേട്ടോ. അവിടെ കുറേ ഞങ്ങളവിടെ അറിഞ്ഞതെന്ന് വെച്ചാൽ കുറേ മെക്കാവോസ് ഇങ്ങനെ എടുക്കുമായിരുന്നു. പിന്നെ പല കുട്ടികളുടെ കയ്യിൽ നിന്ന് വീണ് അതിൻ്റെ ചിറകൊക്കെ ഒടിഞ്ഞ് പോയത് കൊണ്ട് മാത്രം അവരിപ്പോൾ എല്ലാത്തിനും നമ്മുടെ കയ്യിൽ തരത്തില്ല. കണ്ടോ, നമ്മൾ ഞാൻ എൻ്റെ കയ്യിലാണ് കാണിച്ചു കൊടുത്തതെങ്കിൽ അത് വന്ന് നമ്മുടെ തോളിൽ കയറിയിരിക്കും കേട്ടോ. നമുക്ക് നല്ല രസമാണ് അത് അങ്ങനെ ഇരിക്കും. ഫോട്ടോസിനൊക്കെ എല്ലാവരും അവിടെ ഭയങ്കര തിരക്കാണ്. ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയും റീൽസ് എടുക്കാൻ വേണ്ടിയൊക്കെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. നല്ല രസമുണ്ട്. ഇതിപ്പം ആശാ ആശാൻ എൻ്റെ എന്താ പറയാ ബാഗിൽ ഇങ്ങനെ പിടുത്തിട്ടിരിക്കുകയാണ്. ആ ബാഗ് ഇങ്ങനെ കടിച്ച് കടിച്ച് കടിച്ചതിരിക്കുകയാണ് കേട്ടോ.
അവനെ കൊല്ലാൻ വേണ്ടി അവന്റെ അടുത്ത് എത്തുന്നതിന് മുമ്പേ തന്നെ
ഇത് ഇതൊക്കെയാണ് കണ്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ നമ്മളതിനെ കുറച്ച് നേരം കൊഞ്ചിച്ച് താലോലിച്ച് കുറേ നേരം അവിടെ നിന്ന് കേട്ടോ. വീഡിയോസ് അത്രയും നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. കുറേ ഫോട്ടോസും റീൽസും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, അത് കഴിഞ്ഞ ശേഷം പിന്നെ എന്താ പറയാ, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും അത് വെച്ച് കൊടുക്കുമ്പോൾ അത് അത് വാങ്ങി കഴിക്കും കേട്ടോ. ആ നിൽക്കുന്ന ആൾക്കാരെല്ലാം ക്യൂ ആണ്. നമ്മളെടുത്ത് മാറിയിട്ട് വേണം അവർക്കും ഇതിനെ എടുക്കാൻ വേണ്ടി കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പേരുണ്ട്. ഇപ്പം എന്താ പറയുക, പിന്നെ അവിടെ വീണ്ടും കാണുന്നത് കുറച്ച് മറ്റേ മങ്കീസ് ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. വീണ്ടും പല ടൈപ്പിലുള്ള മങ്കീസ് ഉണ്ട്. പിന്നെ ഒട്ടകമുണ്ട്, കഴുതയുണ്ട്. അപ്പം എന്താ പറയുക, കണ്ടോ അവിടെ ഒരു ഒട്ടകമൊക്കെ കിടക്കുന്നത് കാണാൻ പറ്റും. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഇതൊരു കുരങ്ങനാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ട വേറൊരാളെയാണേ. ആ ഒരു ദാ അടിക്കളിക്കടാ കുഞ്ഞിരാമ നമ്മൾ പറയത്തില്ലേ, ആള് ഭയങ്കര വികൃതിയാണ് കേട്ടോ. അവിടെ അവിടെ ഇതിനെ നോക്കുന്ന ആൾക്കാരുടെ തല വരെ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഒട്ടകം. എൻ്റെ മക്കൾക്ക് ഒട്ടകത്തെ ഭയങ്കര ഇഷ്ടമായി. കാരണം എൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ടായിട്ട് തോന്നും കേട്ടോ. നല്ല രസമുണ്ട്, നമുക്ക് ഇഷ്ടമാവും കേട്ടോ. ആ നമ്മളെ പേര് കേൾക്കുമ്പോൾ ആ ഒരു ഇതൊന്നുമല്ല, അവൻ്റെ മുഖം കണ്ട ഭയങ്കര ഭയങ്കര നല്ല രസമാണ് കേട്ടോ. ഈ മക്കളതിനെ എഴുന്നേൽപ്പിക്കാൻ നോക്കുകയാണ്. ഇനി എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇനി ഞാൻ പോകുന്നത്. എൻ്റെ ദൈവമേ, അടിപൊളിയാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു അക്വേറിയം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി മീനുകളുണ്ട് കേട്ടോ, നല്ല രസമുള്ള കളർഫുൾ ആയിട്ടുള്ള മീനുകളുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ കണ്ടോ ഈ കിളികളെന്ന് വെച്ചാൽ പലതരത്തിലുള്ള ബേർഡ്സ് ആണ്. അവിടെ നിറച്ച് ആൾക്കാരാണ് കേട്ടോ. എല്ലാവരുടെയും കയ്യിൽ മാറി മാറി കയറിയിരുന്ന് മാറി മാറി ഇരിക്കുകയാണ് കേട്ടോ. അവിടെ ഓരോ നമ്മുടെ കയ്യിൽ ഇഷ്ടം ഒന്നല്ല പല ഒത്തിരി എണ്ണം വരും. നമ്മളിങ്ങനെ ഫുഡ് വെച്ച് കൊടുത്താൽ മതി, അതുങ്ങളെല്ലാം നമ്മുടെ പറന്ന് വന്ന് നമ്മുടെ തലയിലും നമ്മുടെ ദേഹത്തെല്ലാം കയറിയിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരാളാണെങ്കിൽ എൻ്റെ വാച്ചിലാണ് പിടുത്തിട്ടിരിക്കുന്നത്. തിരിച്ചു വന്നപ്പോഴേക്കും അത് കടിച്ച് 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 വാച്ച് ഒരു വഴിക്കായി. വാച്ചിൻ്റെ സ്ട്രാഫ് എല്ലാം പൊട്ടിപ്പോയി. എൻ്റെ തലയിടുന്ന ബണ്ണിൽ കടിച്ചു, അതെല്ലാം പൊട്ടിപ്പോയി കേട്ടോ. തലയിലൊക്കെ കയറി എല്ലാവരും മാറി മാറി നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. മുതിർന്നവരാണെങ്കിലും പ്രായം കുറഞ്ഞവരാ അവിടെ അവിടെ നോക്കിയാൽ എല്ലാ ഏജിലുള്ള ആൾക്കാരെയും കാണാൻ പറ്റും. കൊച്ചു മക്കൾ തൊട്ട് നല്ല ഏജിലായിട്ടുള്ള ആൾക്കാർ വരെ എല്ലാം മറിഞ്ഞ് കിളികളെ ഒന്ന് തൊടാനും. കാരണം പണ്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ നമ്മുടെ കണ്ണിനിങ്ങനെ പലതരത്തിലുള്ള കിളികളെ കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഓമനിച്ച് വളർത്തുന്നതല്ലേ. തത്തയൊന്നും ഇഷ്ടമില്ലാത്ത മനുഷ്യരില്ല അല്ലേ. ഈ പറയുന്നതിനിടയ്ക്ക് ഒരു കിളി വന്ന് നമ്മുടെ ഫോണിലിരുന്ന് കേട്ടോ, അതാണ് ഈ കാണുന്നത്.
നമ്മുടെ ടീംമേറ്റ്സിനാണ് കിട്ടിയിരിക്കുന്നത്.
അവർക്ക് എന്തോ കാരണം. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ കണ്ണിന്റെ കൃഷ്ണമണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നതിനനുസരിച്ച് ഇവർ കണ്ണിൽ വന്ന് കൊത്താൻ വേണ്ടി നോക്കും. അങ്ങനെ എനിക്കിട്ട് ഒന്ന് കിട്ടിയേനെ. പക്ഷേ എന്ത് കാരണം അവർക്ക് ഭയങ്കര എന്തോ സംഭവമാണെന്ന് വിചാരിച്ചിട്ടാണ് അവർ വന്ന് നോക്കണത്. നമ്മൾ ഉപദ്രവിക്കുന്നതല്ല കേട്ടോ. കേട്ടോ, മോളുടെ തലയിലും മോൻ്റെ തലയിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. കണ്ടോ,
സ്ലൈഡ് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്.
മോളുടെ തലയിലെ ഹെയർ ഹെയർ ക്ലിപ്പ് ഉണ്ട്, അതിലാണ് അതും പൊട്ടിച്ചൊരു വഴിക്കാക്കി കേട്ടോ. അതിലാണ് പിടുത്തം ഇട്ടിരിക്കുന്നത് കണ്ടോ.
അത് എടുത്തിട്ട് പോയി ആശാട്ടി. കുറച്ച് കഴിയുമ്പോഴേക്കും അതും കൊണ്ടങ്ങ് പോയി. പിന്നെ കുറെ കിളികൾ അതിന്റെ പേരിൽ അടിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ വേറൊരു കളറുള്ളൊരു കിളി ഉണ്ടായിരുന്നു. അത് വേറെ ആരുടെയും കൈ പോയിട്ടുണ്ടായിരുന്നില്ല. അനി ആണെന്തോ പല നേരം ഞാൻ നോക്കി. പിന്നെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ, ഒട്ടക പക്ഷിയാണ്. പിന്നെന്താ, കുറെ അല്ലാത്ത കുറെ കുഞ്ഞു കുഞ്ഞു കിളികളുണ്ടായിരുന്നു. ഇതിന്റെ ഒന്നും പേര് നമുക്കറിയത്തില്ല. അതൊന്നും നമ്മുടെ കയ്യിൽ വരത്തില്ല, ഇവരൊന്നും നമ്മുടെ കയ്യിൽ വരത്തില്ല കേട്ടോ. പിന്നെന്താ, പിന്നെ അവിടെ വേറൊരു വേറൊരു എന്താ പറയാ, ഷുഗർ ഗ്ലൈഡർ എന്ന് പറയും. നിങ്ങൾക്ക് അറിയായിരിക്കും, കണ്ടിട്ടുണ്ടാവും. അതും നമ്മുടെ വീട്ടിൽ മുൻപ് ഓൾറെഡി ഉള്ളതായിരുന്നു കേട്ടോ. അപ്പം അതുണ്ടായിരുന്നു. പിന്നെ പല ഇതിനൊക്കെ നമ്മൾ എടുക്കാൻ വേണ്ടി നോക്കുവാണ്, പക്ഷെ മിക്കവരും വരില്ല. കുറെ പേരൊക്കെ നല്ല ഇണക്കമുള്ളവരാണ്. കണ്ടോ, ഓരോരുത്തർ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ തന്നെ ഒരു ഒരാൾ വന്നിരുന്നു. അയാളുടെ തൊപ്പി നിറച്ചും കിളികൾ തലയിൽ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം തൊപ്പിയുടെ മുകളിൽ എന്തോ ഒരു എന്തോ ഒരു ബട്ടൺ പോലൊരു സംഭവം ഉണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് അവിടെയുള്ള ഈ മിക്ക കിളികളും അദ്ദേഹത്തിന്റെ തലയിലായിരുന്നു കേട്ടോ.
ആദ്യത്തെ അടി കൊണ്ടില്ലെങ്കിലും രണ്ടാമത്തെ അടി അവരുടെ
നമുക്ക് ഭയങ്കര കുറച്ച് ടൈമിലേക്ക് നമ്മൾ നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ മറന്ന് നമുക്ക് കുറേ നേരം അവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. എത്ര ടൈം വേണം. നമ്മൾ വേറുള്ള ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അധികം ഒന്നും നമുക്കിങ്ങനെ ഇത്രയും നേരം നമുക്ക് എടുത്ത് കൈ പിടിക്കാനോ ഒന്നും ആരും സമ്മതിക്കത്തില്ല. പക്ഷെ ഇവിടെ അങ്ങനല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല കേട്ടോ, മോളുടെ ഡ്രസ്സിന്റെ ബട്ടണിലാണ് വേറൊരാൾ വന്ന് പിടുത്തം ഇട്ടേക്കുവാണ്. ആ അതും ഏകദേശം ഒരു വഴിക്കാക്കി കേട്ടോ. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് കിളികളൊക്കെ ഇഷ്ടമാണ്. എന്നാലും മെയിൻ ഇഷ്ടം അവിടുത്തെ ഇതാണ്, the sugar glider എന്ന് പറയും. ആക്ച്വലി ഇത് നമ്മുടെ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട് മാത്രം അത് മിസ്സായി പോയി. അപ്പം മോനും ഭയങ്കര ഇഷ്ടമാണ്. വീണ്ടും നമ്മൾ മോൻ ഈ പാമ്പ് ജീവികളെ, എല്ലാ ജീവികളെയും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വീണ്ടും ബോൾ പൈത്തൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അത് അവനെ കുറേ നേരം അവൻ്റെ കയ്യിലൊക്കെ എടുത്ത് അവന് അവനെ ഭയങ്കര ആദ്യം പോയ സമയത്ത് കുറച്ച് നേരം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ വീണ്ടും അവസരം കിട്ടിയപ്പോൾ അവനെ അങ്ങോട്ട് പോയേക്കുവാണ്. അവന് പിന്നെ എല്ലാ ജീവികളെയും ഇഷ്ടമാണ് കേട്ടോ. ഇന്നത് വേണമെന്നൊന്നുമില്ല, അവന് എന്തെങ്കിലുമൊക്കെ ജീവികളെ ഉണ്ടായാൽ മതി. അങ്ങനെയാണ്, ഭയങ്കര ഇഷ്ടമാണ് ഇതിനെങ്ങനെ എടുക്കാനൊക്കെ. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ ചെമ്മരിയാടുകളുണ്ട് കേട്ടോ. ആ ചെമ്മരിയാടിൻ്റെയൊക്കെ ദേഹത്ത് പിടിക്കും സത്യം പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇത് ഇതെന്ത് ടൈപ്പ് ആടാന്ന് എനിക്കറിയില്ല, എന്നാലും നല്ല രസമുണ്ട്. പിന്നെ വീണ്ടും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ഞങ്ങൾ വീണ്ടും വന്ന് ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി. കാരണം ആദ്യം എടുത്തപ്പോൾ നല്ല ഫോട്ടോസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലൊരു ഫോട്ടോ ഡി പി ഒക്കെ ഇടാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഗൈസ് ഈ നടക്കുന്നത്. ഞാനും നോക്കി, പിന്നെന്താ അവള് ആതിരയും നോക്കി, ഞങ്ങളെല്ലാവരും നോക്കി കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഭയങ്കര സന്തോഷം, ഭയങ്കര എൻജോയ് ചെയ്തൊരു ദിവസമാണ് കേട്ടോ. അപ്പം അത്രയ്ക്കും രസമായിരുന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നാളെ ഞങ്ങൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരും. അപ്പം ഇത് കുതിരവണ്ടിയാണേ. ആ അപ്പം നാളെ നമ്മൾ വേറെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം tata, bye bye, okay, see you.